ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ സ്റ്റാർട്ടിംഗ് നമ്പർ ഉള്ളത് എഴുപത്തി അഞ്ചാണ്. എഴുപത്തി അഞ്ച് മുപ്പത്തൊന്ന് പൂജ്യം പൂജ്യം മുതൽ എഴുപത്തി അഞ്ച് മുപ്പത്തൊന്ന് ഇരുപത്തിനാല് വരെ ഇരുപത്തി ഇരുപത്തി അഞ്ച് സെറ്റാണ് ഉള്ളത്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് പോകാം. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് കെ എക്സ് എഴുപത് പൂജ്യം ഏഴ് മുപ്പത്തിയഞ്ച് തിരുവനന്തപുരമാണ് ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ടുള്ളത്. സെക്കൻഡ് പ്രൈസ് സെക്കൻഡ് പ്രൈസ് കണ്ണൂരാണ്, കെ പി അമ്പത്തെട്ട് അറുപത്തൊന്ന് അറുപത്തിരണ്ട്. തേർഡ് പ്രൈസ് പാലക്കാടാണ്, കെ എസ് നാൽപ്പത്തൊന്ന് എഴുപത്തിയഞ്ച് നാൽപ്പത്തെട്ട്. നേരെ നേരെ അയ്യായിരത്തിലേക്ക് പോകാം. അയ്യായിരത്തിൽ മുപ്പത്തി ഒന്ന് കളം മുപ്പത്തി ഒന്ന് കളം പിടിച്ചിട്ടില്ല. നേരെ രണ്ടായിരത്തിലേക്ക് പോകാം. രണ്ടായിരത്തിൽ മുപ്പത്തി ഒന്ന് കളം പിടിച്ചിട്ടില്ല. നേരെ ആയിരത്തിലേക്ക് കടക്കാം. ആയിരത്തിൽ മുപ്പത്തി ഒന്ന് കളം പിടിച്ചിട്ടില്ല. നേരെ അഞ്ഞൂറിലേക്ക് കടക്കാം. അഞ്ഞൂറിൽ മുപ്പത്തി ഒന്ന് കളം മുപ്പത്തി ഒന്ന് ഇരുപത്താറ് മുപ്പത്തി ഒന്ന് എൺപത്തി ഒന്നാണ് കളിച്ചിട്ടുള്ളത്. നേരെ ഇരുന്നൂറിലേക്ക് പോകാം. ഇരുന്നൂറിൽ മുപ്പത്തി ഒന്ന് നാൽപ്പത്തി മൂന്നും മുപ്പത്തി ഒന്ന് അമ്പത്തി ഏഴും മുപ്പത്തൊന്ന് തൊണ്ണൂറ്റി മൂന്നാണ് കളിച്ചിട്ടുള്ളത്. നേരെ നൂറിലേക്ക് കടക്കാം. നൂറ് ഫുൾ റിസൾട്ട്, ഓക്കെ, റിസൾട്ട് ഫുള്ളായിട്ടുണ്ട്. മുപ്പത്തി ഒന്ന് പതിനാല് മുപ്പത്തി ഒന്ന് പതിനാലിനൊരു ആയിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് പ്രൈസ് വീണിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നേരെ ആരാണ് വിന്ന്, ഈ പ്രൈസിന് കമൻറ്റിലൂടെ ആരെങ്കിലും വിന്ന് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് ആദ്യം ചെക്ക് ചെയ്യാം. ടോട്ടൽ എഴുപത് കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം കൂടുതൽ ആളുകളുണ്ടോ എന്ന് ആദ്യം ചെക്ക് ചെയ്യാം. ആദ്യം കൂടുതൽ ആളുകളുണ്ടെങ്കിൽ ഇപ്പം നറുക്കെടുപ്പിൻ്റെ ആവശ്യമുള്ളൂ. ആദ്യം കൂടുതൽ ആളുകളുണ്ടോ എന്ന് ആദ്യം ചെക്ക് ചെയ്യാം. മുപ്പത്തി ഒന്ന് പതിനാല് മുപ്പത്തൊന്ന് ഇരുപത്തി ഒന്ന് മുപ്പത്തൊന്ന് പൂജ്യം പൂജ്യം മുപ്പത്തൊന്ന് പതിനാല് ആദ്യത്തെ ഒരാൾ വന്നിട്ടുണ്ട്, റഫീഖ് ആട്ടോ. ഓക്കെ, വേറെ ആരെങ്കിലും ഉണ്ടോ നോക്കാം. മുപ്പത്തൊന്ന് ഇരുപത്തൊന്ന് മുപ്പത്തൊന്ന് പൂജ്യം അഞ്ച് മുപ്പത്തൊന്ന് പതിനേഴ് പതിനഞ്ച് മുപ്പത്തൊന്ന് പത്തൊമ്പത് മുപ്പത്തൊന്ന് പൂജ്യം നാല് മുപ്പത്തൊന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് ഇരുപത്തി മൂന്ന് പത്തൊമ്പത്, പതിനെട്ട്, ഒമ്പത്, മുപ്പത്തൊന്ന്, പതിനേഴ്, പൂജ്യം ആറ്, മുപ്പത്തൊന്ന്, പൂജ്യം എട്ട്, മുപ്പത്തൊന്ന്, ഇരുപത്, മുപ്പത്തൊന്ന്, പന്ത്രണ്ട്, മുപ്പത്തൊന്ന്, പൂജ്യം നാല്, മുപ്പത്തൊന്ന്, ഇരുപത്, ഇരുപത്തൊന്ന്, മുപ്പത്തൊന്ന്, പൂജ്യം രണ്ട്, മുപ്പത്തൊന്ന്, ഇരുപത്തൊന്ന്, മുപ്പത്തൊന്ന്, ഇരുപത്തിരണ്ട്. ഇല്ല. അപ്പോൾ നമ്മളെ ആദ്യത്തെ വിജയി വന്നിരിക്കുന്നത് റഫീഖ്. ആളിനിപ്പോൾ എവിടെ ആദ്യം ആദ്യം അവതപ്പെട്ടെ. അപ്പോൾ ആ ഒരാളാണ് നമ്മുടെ ഇന്നത്തെ നമ്പർ കമൻറ്റ് ചെയ്തിട്ടുള്ളത്. നൂറിലാണ് പ്രൈസ് വീണിട്ടുള്ളത്. ഇതാണ് ഇന്ന ഫസ്റ്റ് വിന്നർ, ലോട്ടറി മോൻ്റെ ആദ്യത്തെ ഫസ്റ്റ് വിന്നറാണ്. അമ്പത് രൂപയാണ് സമ്മാനം അടിച്ചിട്ടുള്ളത്. ഇതൊരു തുടക്കമാകട്ടെ, ഇനി മേലോട്ട് മേലോട്ട് പോകട്ടെ നമ്മുടെ പ്രൊഡക്ഷന്. അപ്പോൾ അമ്പത് രൂപ ഞാൻ ജി പേ നമ്പർ അല്ല നിങ്ങളുടെ നിങ്ങൾക്ക് ഞാൻ ജി എൻ്റെ വാട്സാപ്പ് നമ്പർ അയക്കാം. നിങ്ങളുടെ ജി പേ നമ്പർ ഒന്ന് അയച്ചു തന്നാൽ ക്യാഷ് അയക്കുന്നതാണ്. അപ്പോൾ ഇനി നേരെ നാളത്തെ ടിക്കറ്റ് ഏതാണെന്ന് ചെക്ക് ചെയ്യാം. നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് നാൽപ്പത്തി ഒൻപത് അമ്പത് മുതൽ നാൽപ്പത്തി ഒമ്പത് എഴുപത്തി നാല് വരെ ഇരുപത്തഞ്ച് സെറ്റ്, ഒരേ കളത്തിൽ തന്നെ ഇരുപത്തഞ്ച് സെറ്റ് ലൈനായിട്ട് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, നാളത്തെ നമ്പറുകൾ പെട്ടെന്ന് തന്നെ പ്രെഡിക്റ്റ് ചെയ്ത് തുടങ്ങിക്കോളൂ. നമ്മൾ ആകെ പറയുന്നത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കാണ് ക്യാഷ് പ്രൈസ് കൊടുക്കുന്നത്. അപ്പോൾ നാളത്തെ വീഡിയോയുമായി കാണാം. നേരെ പ്രെഡിക്റ്റ് തുടങ്ങിക്കോളൂ.